ജീവനക്കാരനെ മർദ്ദിച്ച സംഭവം വ്യാപാരി സമൂഹം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. തുടർന്ന് പ്രതിഷേധ പ്രകടനവും. കടയുടെ മുന്നിൽ നിന്നും അസഭ്യം പറയുന്നത് ചോദ്യം ചെയ്ത ജീവനക്കാരനെ ഒരു സംഘം ആളുകൾ കൂട്ടം ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ വിലങ്ങന്നൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് അംഗങ്ങൾ പീച്ചി പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധവുമായി എത്തി പരാതി നൽകി. മേഖലയിലെ ലഹരി മാഫിയയെ നിയന്ത്രിക്കുക, സമാധാനമായി കച്ചവടം നടത്താനുള്ള അവസരം ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പരാതി നൽകിയത്. വിഷയത്തിൽ പ്രതിഷേധിച്ച വ്യാപാരികൾ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ കടകളടച്ച് പ്രതിഷേധിച്ചിരുന്നു. സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ വ്യാപാരിക്കൂട്ടം പീച്ചി മുതൽ വിലങ്ങന്നൂർ വരെ പ്രതിഷേധ പ്രകടനവും നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സജി താന്നിക്കൽ, unit president Saji Vellamundakkal, general secretary K K Raju, രക്ഷാധികാരി വർഗീസ് പാറേക്കാടൻ, നിയോജകമണ്ഡലം ജോയിന്റ് കൺവീനർ ജോബി പറപ്പുള്ളി, ജോയ്സി പോത്തേക്കാട്, മനു മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! കള്ളും കഞ്ചാവും അടിച്ചിട്ട്, കള്ളും കഞ്ചാവും അടിച്ചിട്ട്. വ്യാപാരി ഐക്യം സിന്ദാബാദ്! കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, കയ്യും കെട്ടി നോക്കിയിരിക്കില്ല.
കഴിഞ്ഞ ദിവസം വിലങ്ങന്നൂർ സെന്ററിൽ നമ്മളുടെ വെള്ളമുണ്ടയ്ക്കൽ മലഞ്ചരക്ക് വ്യാപാരത്തിലെ തൊഴിലാളിയായ ബിജുവിനെ ഒരു പറ്റം സാമൂഹ്യ വിരുദ്ധര് ക്രൂരമായി മർദ്ദിക്കുകയും അവിടെ അഴിഞ്ഞാട്ടം നടത്തിയതുമൊക്കെ നമ്മുടെ മുന്നിൽ കണ്ടതാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ മൂന്ന് മണി മുതൽ വിലങ്ങന്നൂർ സെന്ററിൽ കടകൾ അടച്ചിട്ട് പ്രതിഷേധം ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മുഴുവൻ വ്യാപാരികളും ഈ പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇന്ന് നമ്മളെ നമ്മുടെ പരാതി അറിയിക്കുകയും കുറ്റവാളികളുടെ പേരിൽ കർശനമായ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം തുടർന്ന് ശക്തമായ സമരങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമെന്നും ഇനിയും വിലങ്ങന്നൂർ സെന്ററിലും സമീപ പ്രദേശങ്ങളിലെ വ്യാപാരികൾക്ക് സമാധാനപരമായി വ്യാപാരം നടത്തുന്നതിനും അവരുടെ ഉപജീവനമാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമുള്ള അവസരമൊരുക്കണമെന്നാണ് നമ്മൾ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനെ തുടർന്ന് ഇന്ന് തന്നെ നമ്മൾ വൈകുന്നേരം വിലങ്ങന്നൂർ സെന്ററിലെ പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. നാളുകളിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളും പൊതുജനങ്ങളും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളടക്കമുള്ള ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് വളരെ ശക്തമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് വിലങ്ങന്നൂരിലെ ഈ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ആളുകളെ, മതം കഞ്ചാവ് വിൽപ്പനക്കാരെ തടയിടുന്നതിന് വേണ്ട ആവശ്യമായ നടപടികളുമായിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പി സി യൂണിറ്റ് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മേഖല ഒട്ടേറെ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന ഈ വേളയിൽ കച്ചവടം തീരെ കുറഞ്ഞിരിക്കുന്ന ഈ സമയത്തും സാമൂഹിക വിരുദ്ധരുടെ ഇത്തരത്തിലുള്ള അഴിഞ്ഞാട്ടം യാതൊരു കാരണവശാലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ, അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതിനുള്ള ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് നമ്മളിവിടെ വേലങ്ങന്നൂരിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട് ദേ ഇവിടെ പട്ടിക്കാട് ആ, പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഇനിയും ഇത്തരത്തിലുള്ള എന്ത് ആ, സംഭവങ്ങളുണ്ടായാലും ഉടൻ തന്നെ നടപടികൾ എടുക്കാനും ആ, ബന്ധപ്പെട്ട പോലീസ് അധികാരികളുടെ നമ്പർ ഇപ്പോൾ ഞാൻ പാണഞ്ചേരി ക്ലസ്റ്റർ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിൽ, പീച്ചി വിലങ്ങന്നൂര് മേഖലയിലത്തെ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിൽ ഇവിടുത്തെ എസ് എച്ച് ഒരെ നമ്പർ അവർ ഇട്ട് തരും. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അദ്ദേഹത്തെ വിളിക്കാം. അദ്ദേഹത്തെ വിളിച്ച് നിങ്ങളുടേതായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ സത്വരമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് നമുക്ക് ഇവിടെ ആ, എല്ലാവർക്കും കൂടിയിട്ട് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ തുടർന്നും എല്ലാവിധ ആ, പ്രതിഷേധ പ്രകടനങ്ങൾക്കും അല്ലെങ്കിൽ പ്രതിഷേധ ആ, ജാഥയ്ക്ക് മാത്രമല്ല, പ്രതിഷേധ യോഗങ്ങൾക്കും എന്ത് കാര്യത്തിനും പട്ടിക്കാട് യൂണിറ്റിന്റെ എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ ആ, അറിയിക്കുകയാണ്.
നമ്മുടെ കടയിലെ സ്റ്റാഫ് ബിജു കുര്യാക്കോസിനെ ഒരു കൂട്ടം ചെറുപ്പക്കാർ വന്ന്, ലഹരിക്ക് അഡിക്റ്റായ യുവാക്കൾ, ഒരു പത്തോളം വരുന്ന യുവാക്കൾ വന്ന് ആ, അവനെ മൃഗീയമായിട്ട് മർദ്ദിക്കുകയും ആ, അത് പിടിച്ചു മാറ്റാൻ വന്ന വ്യാപാരി സുഹൃത്തുക്കളും ആ, നാട്ടുകാരും ആ, അവരെ അവരെ കടകൾ കത്തിക്കുമെന്നും അവരെ ഭീഷണിപ്പെടുത്തി പോവുകയും ചെയ്തിരുന്നു. ഇതിന് സമാനമായിട്ട് ആഴ്ചകൾക്ക് മുമ്പ് തൊട്ടടുത്തുള്ള ഷോപ്പിലും ആ, ഒരു സ്ത്രീ ഇവർ ഇൻസൾട്ട് ചെയ്യുകയും അത് ചോദ്യം ചെയ്ത രണ്ട് യുവാക്കളെ അവർ മൃഗീയമായിട്ട് മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതിന് സമാനമായ മറ്റുള്ള കടകളിലും ഇതുപോലെ സംഭവങ്ങൾ ഇട്ടുണ്ടായിട്ടുണ്ട്. ഇതൊരു കാരണവശാലും വിലങ്ങന്നൂരിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരിക്കലും സമ്മതിക്കുകയില്ല. ഈ പ്രതികളെ പിടിക്കുന്നതുവരെ ഈ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.